ഹലോ, നമ്മൾ കുറച്ച് കാലം മുമ്പ് നമ്മുടെ ചാനലിനകത്ത് ഒരു ഫ്രോക്ക് നൈറ്റിയുടെ കട്ട് ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്ക് കാണിച്ച സമയത്ത് ഒത്തിരി പേര് കമന്റിലൂടെ ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഈ ഒരു വർദ്ധമാന്റെ ഈ ഒരു അടിപൊളി നൈറ്റി ബിറ്റിൽ മൂന്ന് ഇരുപതിൻ്റെ ബിറ്റാണ്. ഈ ഒരു നൈറ്റി ബിറ്റിൽ എങ്ങനെയാണ് നമ്മൾ ഫ്രോക്ക് നൈറ്റി കട്ട് ചെയ്തെടുക്കാനുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി. സ്റ്റിച്ചിങ് പാർട്ട് അടുത്ത ദിവസം വേറൊരു ദിവസത്തിൽ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു മൂന്ന് ഇരുപതിൻ്റെ നൈറ്റി ബിറ്റിൽ എക്സൽ സൈസിൽ വരുന്ന ഒരു ഫ്രോക്ക് നൈറ്റിയുടെ cutting ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് തന്നെ എന്ത് ചെയ്യാം, മെറ്റീരിയൽ നേരെ ഇതുപോലെ മറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് മെഷർമെൻ്റ് എല്ലാം നമുക്ക് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു കരഭാഗം നാലും വരുന്ന ഈ ഒരു സൈഡിലേക്കാണ് നമ്മൾ, അതായത് നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയ ശേഷം വീണ്ടും രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ കരഭാഗം നാലും ആ ഒരു സൈഡിലേക്കും നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ഈ ഒരു മടക്കം വരുന്ന രീതിയിലാണ് നമ്മൾ ഇതുപോലെയാണ് നമ്മൾ തുണി മടക്കി വെച്ചിരിക്കുന്നത്. അതായത് നല്ല വശം ഉള്ളിലേക്ക് ആക്കിയിട്ടാണ് മടക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മെഷർമെൻറ്റ് ഈ ഒരു അടിവശത്താണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്കറിയാം അടിവശത്ത് നല്ല ഫ്രില്ല് പോലെയാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ അടിവശത്ത് നിന്ന് മുകളിലേക്കായിട്ട് ഫ്രില്ല് മുതലാണ് വരിക.
അപ്പം നമ്മളിവിടെ ഒരു നാൽപ്പത്തി ആറ് ഇഞ്ച് സൈസിലാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ ടോട്ടൽ ഇറക്കം വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഫ്രില്ലിൻ്റെ പാർട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഒരു ഫ്രില്ല് നമുക്ക് വേണ്ടത് ഒരു ഏഴ് ഇഞ്ചാണ് നമ്മൾ ഫ്രില്ല് മാർക്ക് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഫ്രില്ല് വേണമെന്നുണ്ടെങ്കിൽ എട്ട് ഇഞ്ചോ ഒമ്പത് ഇഞ്ചോ ഒക്കെ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ അടിവശത്ത് ആദ്യം തന്നെ നമ്മളെ ഫസ്റ്റത്തെ ഫ്രില്ലായിട്ട് നമ്മളിവിടെ ഏഴ് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ദേ അടിവശത്ത് ഇതേ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ടാപ്പ് പിടിച്ചിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ അടിവശത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഏഴ് ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ എന്ത് ചെയ്യുക, കുറച്ച് അപ്പുറം മാറിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഏഴ് ഇഞ്ച് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് ഏഴ് ഇഞ്ചിൻ്റെ പോയിന്റ് ജോയിൻ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ ആദ്യം തന്നെ അടിവശത്ത് ഈ ഒരു ഫ്രില്ലിടാനുള്ള പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ അടിവശത്തുനിന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ രണ്ട് പീസ് കിട്ടും. അതായത് പക്ഷേ ആ രണ്ട് പീസ് നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് തന്നെ നമുക്ക് വേണ്ടി വരും. നമ്മൾ അടിവശത്ത് ഫ്രില്ലിട്ടെടുക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു അടിയിലോട്ട് വരുന്ന നമ്മൾ കട്ട് ചെയ്ത ഈ ഒരു രണ്ട് തുണി നമുക്ക് എന്ത് ചെയ്യണം, ഏറ്റവും അടിവശത്ത് ഫ്രണ്ട് സൈഡിലേക്ക് മാത്രമേ വരുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നേരെ ബാക്ക് സൈഡിൽ ഇത്ര തന്നെ മെഷർമെൻറ്റ് വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഏഴിഞ്ച് കൂടെ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മളിപ്പം മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈനിൽ നിന്ന് ഒരു ഏഴിഞ്ച് കൂടെ മുകളിലേക്ക് എടുക്കുക. അതായത് അടിയിൽ വരുന്ന ഈ ഒരു ഏഴിഞ്ച് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് വരും. ഇനി മാർക്ക് ചെയ്യാൻ പോകുന്നത് നേരെ ബാക്ക് സൈഡിലേക്കും വരും. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ അടുത്തൊരു ഏഴിഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മളിതുപോലെ കറക്റ്റായിട്ട് നമ്മൾ അടുത്തൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്ന് ഫ്രണ്ട് സൈഡിലേക്കും അടുത്തത് ബാക്ക് ബാക്ക് സൈഡിലേക്കും, അങ്ങനെയാണ് നമ്മൾ രണ്ട് പ്ലേറ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് പ്രകാരം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രില്ലിടാനുള്ള തുണി നമുക്ക് റെഡി ആയിട്ടുണ്ടോ. ഇതുപോലെ രണ്ട് പീസ് ഫ്രണ്ട് സൈഡിലേക്കും രണ്ട് പീസ് ബാക്ക് സൈഡിലേക്കും. ഓക്കെ, എന്നാൽ ഫ്രില്ലിടുന്നതുകൊണ്ടാണ് അത്രയും നീളത്തിൽ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ രണ്ട് തുണി നമുക്ക് മാറ്റി വെക്കാം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇന്ന് ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ.
ഇനി നമുക്ക് തുണി താഴോട്ടേക്ക് ഇറക്കിയിടാം. ഇനി നമുക്ക് ബാക്കി മെഷർമെന്റ് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പം നമ്മളിവിടെ ടോട്ടൽ നാൽപ്പത്തി ആറ് ഇഞ്ച് സൈസിലുള്ള നൈറ്റിയാണ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി അടിവശത്ത് നമ്മളൊരു ഏഴ് ഇഞ്ച് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ബാക്കി മുപ്പത്തി ഒമ്പത് ഇഞ്ചാണ്. ഓക്കെ, ആ ഒരു മുപ്പത്തി ഒമ്പത് ഇഞ്ച് നമ്മൾ ഈ ഒരു അടിവശത്തിന് മുകളിലേക്കാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എപ്പോഴും മെഷർമെന്റ് മാർക്ക് ചെയ്യുന്ന സമയത്ത് അടിവശത്തിന് മുകളിലോട്ട് മാർക്ക് ചെയ്യുക, എന്നാൽ നമുക്ക് സ്ലീവിന്റെ ഭാഗത്തേക്ക് നല്ലൊരു പീസ് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ടോട്ടൽ നാൽപ്പത്തി ആറ് ഇഞ്ചിൽ ഏഴ് ഇഞ്ച് കുറച്ച് കഴിഞ്ഞാൽ ബാക്കി മുപ്പത്തി ഒമ്പത് ഇഞ്ച്. ആ ഒരു മുപ്പത്തി ഒമ്പത് ഇഞ്ച് നമുക്കിനി തുണിക്കകത്ത് മാർക്ക് ചെയ്തെടുക്കാം. അപ്പൊ അതിനായിട്ട് അടിവശത്ത് ഇതുപോലെ കറക്റ്റായിട്ട് മുപ്പത്തി ഒമ്പത് ഇഞ്ചും പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് നമ്മൾ നാൽപ്പത് ഇഞ്ചാണ് നമ്മൾ മെഷർമെന്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഒരു ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് നാൽപ്പത് ഇഞ്ച് നമ്മൾ ഇതുപോലെ ഈ ഒരു സൈഡിൽ നമ്മൾ നാൽപ്പത് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സ്ലീവിന്റെ ഭാഗം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ അടിവശം കുറച്ച് നമ്മൾ മടക്കി അടിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തിരണ്ടൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്കിവിടെ തുണി നമുക്ക് സ്ലീവിന്റെ ഭാഗം കൂടുതൽ കിട്ടണം, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഭാഗം മാത്രമേ അടിവശം മടക്കി അടിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നാൽപ്പത്തിഞ്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ സെയിം നാൽപ്പത്തിഞ്ച് തൊട്ടപ്പുറം മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു നാൽപ്പത്തിഞ്ചിന്റെ ഭാഗത്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ആ ഒരു ലൈനിൽ നമ്മളിനി ഷോൾഡർ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് കണ്ടോ, ഈ ഒരു ലൈൻ ഇപ്പോൾ നമ്മൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് താഴോട്ടേക്കാണ് നമ്മളെ നൈറ്റിയുടെ മെഷർമെന്റും കാര്യങ്ങളൊക്കെ നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാക്കി വരുന്ന ഈ ഇത്രയും ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്ലീവിന്റെ ഭാഗം കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് മൂന്നേ ഇരുപതിന്റെ നൈറ്റി ബിറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് സ്ലീവിന്റെ ഭാഗം ഇത്രയും കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ നമുക്കിനി ബാക്കി ഷോൾഡറും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളുടെ ഷോൾഡർ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ഏഴ് ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കണ്ടോ, ഇതുപോലെ നമ്മളൊരു ഏഴ് ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തു. അതിനുശേഷം കുറച്ച് താഴെയായിട്ട് നമ്മളൊരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ആ ഒരു റിഗാളിന്റെ ഭാഗം മാർക്ക് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇതുപോലെ താഴോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ച് കൂടെ നമ്മൾ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ താഴോട്ടേക്ക് ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ലൈൻ വരച്ച ശേഷം ഒരു ഏഴ് ഇഞ്ച് കൂടെ നമുക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെസ്റ്റിന്റെ ലൈൻ എന്ത് ചെയ്യുക, ഈ ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് നമ്മൾ ചെസ്റ്റിന്റെ ഭാഗം ഒരു പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലൈനിൽ കറക്റ്റ് ആയിട്ടാണ് നമ്മൾ ഇതുപോലെ പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. നമ്മളിത് സീം അലവൻസോട് കൂടി തയ്യൽ തുമ്പിന്റെ എൻഡ് വശമാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. കട്ട് ചെയ്യാനുള്ള മെഷർമെന്റാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ആ ഒരു പന്ത്രണ്ട് ഇഞ്ചിലേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്കൊരു എൽ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി റിഗാളുടെ ഭാഗം മാർക്ക് ചെയ്യാനായിട്ട് ഈ ഒരു കോണ് വശത്ത് നമുക്കൊരു ഒന്നേകാൽ ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചുരിദാറും കുർത്തിയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒരു ഇഞ്ചാണ് നമ്മൾ കൊടുക്കാറുള്ളത്. പക്ഷേ നൈറ്റി ആകുമ്പോൾ ഒന്നേകാൽ ഒന്നര ഇഞ്ചൊക്കെ നമുക്ക് കൊടുക്കാം. അതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു റിഗാളിന്റെ ഭാഗം കർവായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ റിഗാളിന്റെ ഭാഗം നമ്മൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കർവായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പോയിന്റിൽ നമുക്ക് താഴോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ച് നമുക്ക് താഴോട്ടേക്ക് മാർക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഇനി ഷേപ്പിന്റെ ഭാഗമാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നമ്മൾ താഴോട്ടേക്ക് ഇതുപോലൊരു ഏഴ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുകളിൽ നമ്മൾ പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ വീതി മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താഴെ എന്ത് ചെയ്യുക, ഒരു പതിനൊന്നര ഇഞ്ച് അല്ലെങ്കിൽ പതിനൊന്ന് ഇഞ്ച് അത്രയും ഭാഗം മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിവിടെ ഒരു പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഷേപ്പിന്റെ ഭാഗം ഒരു അര ഇഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു ഇഞ്ച് വെച്ച് വരെയൊക്കെ കുറച്ച് കൊടുക്കാവുന്നതാണ്. പക്ഷേ റെഡിമെയ്ഡൊക്കെ ആകുമ്പോൾ നമുക്കൊരു അര ഇഞ്ചൊക്കെ നമുക്ക് ഷേപ്പ് വരാറുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലൊരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ശേഷം ദേ ഇതുപോലെ നമ്മൾ ആ ഒരു താഴത്തെ പോയിന്റിലേക്ക് നമ്മൾ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നമ്മൾ താഴോട്ടേക്ക് ഇതുപോലെ ഒരു ഏഴ് ഇഞ്ച് വീണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഭാഗത്ത് നമ്മൾ ചെസ്റ്റിന്റെ ഭാഗം നമ്മൾ പന്ത്രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്തിരുന്നത്. അപ്പം നമ്മുടെ എന്ത് ചെയ്യുക, ആ ഒരു ഭാഗത്തേക്ക് നമ്മളൊരു അര ഇഞ്ചൂടെ കൂട്ടിയിട്ട് പന്ത്രണ്ടര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ പന്ത്രണ്ടര ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ വരച്ച് ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് ഇതുപോലെ താഴോട്ടേക്ക് ഒരു ലൈൻ കൂടെ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ആ ഷേപ്പിന്റെ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒരു ലൈനിലേക്ക് ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്ത് നിന്ന് കറക്റ്റ് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് ഷേപ്പ് ആക്കിയിട്ട് ഇതുപോലെ കൊണ്ടുവരാം കണ്ടോ. ഇതുപോലെ ഒന്ന് നമ്മുടെ നല്ല കർവാക്കിയിട്ട് കൊണ്ടുവരാം. അതിനുശേഷം നമുക്കിനി താഴോട്ടേക്കാണ് മെഷർമെന്റ് മാർക്ക് ചെയ്യുന്നത്. നമ്മൾ കട്ട് സ്റ്റിച്ചിങ്ങിന്റെ ലൈനല്ല നമ്മൾ ഉള്ളിലേക്കാണ് വരുന്നത്. നമ്മളിപ്പോൾ cutting ലൈനാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന cutting ലൈനാണ്. നമ്മൾ stitch വരുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്കാണ് വരിക. ഇനി നമുക്ക് ഈ ഒരു പോയിന്റിലേക്ക് നേരെ അടിവശത്തേക്കാണ് നമുക്ക് വരേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ അടിവശം മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു അടിവശത്ത് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു എൻഡ് സൈഡിൽ നമ്മളൊരു ഒന്നര ഇഞ്ച് മുകളിലേക്കായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മൾ കർവായിട്ടാണ് ഈ ഒരു അടിവശം എപ്പോഴും ഉണ്ടാകുക. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒന്നര ഇഞ്ച് മുകളിലേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ കർവാക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ അടിവശം ഒന്ന് കർവാക്കിയിട്ട് നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ദേ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പോയിന്റിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്കൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ വരച്ച് നിർത്തിയ പോയിന്റിൽ നിന്ന് എന്ത് ചെയ്യാം, നേരെ ഈ ഒരു എൻഡിലേക്ക് നമുക്ക് ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വിരിവൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് നിന്ന് കുറച്ചുകൂടെ ഒന്ന് വിരിച്ചിട്ട് വരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് കുറച്ചൊന്ന് വിരിവ് കൂട്ടി ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, അടിവശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അടിവശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അപ്പോൾ നമ്മൾ ഫസ്റ്റ് വരച്ച ലൈൻ വെച്ചാൽ നമ്മുടെ ഈ ഒരു പോയിന്റിൽ നിന്ന് സ്ട്രെയിറ്റ് ആക്കിയിട്ട് ഇതുപോലെ ഈ ഒരു അടിവശത്തേക്ക് വരച്ചു കൊടുത്തത്. അപ്പോൾ നമ്മൾ പറഞ്ഞു കുറച്ചുകൂടെ വിരിവ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ചൊന്ന് മുകളിലൂടെ വരച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ലൈനിൽ നിന്ന് കുറച്ചുകൂടെ ഒന്ന് ഫ്രീ ആയി കിട്ടാൻ വേണ്ടി നമ്മൾ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് വലിച്ചിട്ട് എന്ത് ചെയ്യാം, ഇത് നമ്മൾ ആദ്യത്തെ ലൈൻ അതായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ലൈൻ ഇതുപോലെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് മുകളിലൂടെ ഒന്ന് വരച്ചുകൊണ്ട് കുറച്ചുകൂടെ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടും. അതായത് കുറച്ചുകൂടെ ഒന്ന് ഉള്ളിൽ കുറച്ച് വീതി വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മുകളിലൂടെ വരച്ചു കൊടുക്കാം. ഓക്കെ കണ്ടോ, നമ്മൾ ആദ്യത്തെ ലൈൻ ഇതായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളിപ്പം കുറച്ചുകൂടെ ഒന്ന് വീതി കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ വരച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നമുക്ക് അതിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് വരച്ചെടുക്കാവുന്നതാണ്. കാരണം വിരിഞ്ഞ് വിരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ ഒന്ന് കൂട്ടിയെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചെടുത്താൽ മതി. ഇത് ആദ്യം തന്നെ അടിവശം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ മാർക്ക് ചെയ്ത് ഔട്ടർ ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഒരു നമ്മുടെ ഈ ഒരു ഫ്രോക്ക് നൈറ്റി കാണിച്ച സമയത്ത് ഒത്തിരി പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമുക്ക് വേണ്ടി ചെയ്ത് കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു cutting വീഡിയോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ നൈറ്റിയുടെ ഭാഗം ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതുപോലെ തന്നെ അടിയിൽ ഫ്രില്ലിടാനുള്ള രണ്ട് പീസ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ അടിവശത്താണ് നമ്മൾ ഈ ഒരു പീസ് വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഒന്ന് ഫ്രണ്ടിലേക്ക് ഒന്ന് ബാക്കിലേക്ക് വരും. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത് നമുക്കിത് സ്ലീവിൻ്റെ പോർഷനാണ്. അപ്പോൾ നമുക്കിനി സ്ലീവിൻ്റെ ഭാഗം എങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ ഒരു വേസ്റ്റ് പീസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം സ്ലീവും കട്ട് ചെയ്യാണ്ട് അതുപോലെ ഒരു വള്ളി നമുക്ക് കട്ട് ചെയ്തെടുക്കാറുണ്ട്. നമ്മളിവിടെ മൂന്ന് ഇരുപതിൻ്റെ നൈറ്റി ബിറ്റ് ഉപയോഗിച്ചത് കൊണ്ടും അതുപോലെ തന്നെ മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് അടിവശത്ത് മുകളിലേക്ക് എടുത്തത് കൊണ്ടും മാത്രമാണ് നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്യാൻ ഇത്രയും വലിയൊരു പീസ് നമുക്ക് ബാക്കി കിട്ടിയത്. ചെറിയ രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാകുമ്പോൾ ഇത്രയൊന്നും സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി കിട്ടില്ല. അപ്പോൾ ഈ ഒരു തുണിയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായി ഈ ഒരു ഭാഗത്തേക്ക് cutting വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കാണ് നല്ലപോലെ വിരിവ് വരുന്നത്. നമ്മൾ ഈ ഒരു വിരിവ് കൂടിയ ഭാഗത്താണ് നമ്മൾ ഈ ഒരു റിഗാളിൻ്റെ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ cutting വരുന്നതുകൊണ്ട് നമുക്ക് അവിടെ കറക്റ്റായിട്ട് കൊള്ളില്ല. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ റിഗാളിൻ്റെ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ മെഷർമെൻറ്റ് നോക്കാം. നമ്മളിവിടെ പതിനഞ്ച് ഇഞ്ചാണ് ലെങ്ത് എടുക്കുന്നത്. നമ്മൾ ചെറിയൊരു ബലൂൺ സ്ലീവ് പോലത്തെ മോഡലാണ് എടുക്കുന്നത്. അതായത് രണ്ട് എൻഡിലും ചെറിയ സ്ലീവ് പ്ലീറ്റഡ് ആയിട്ട് വരുന്ന രീതിയിലുള്ളൊരു സ്ലീവാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ലെങ്ത് ഒരു പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു എൻഡിൽ നിന്ന് ഇതുപോലെ പതിനഞ്ച് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ താഴെ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലൊരു പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ആ രണ്ട് പതിനഞ്ച് ഇഞ്ച് ജോയിൻ ചെയ്യിപ്പിച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, ആ ഒരു വരച്ച ലൈനിലൂടെ ബാക്കിയുള്ള ഭാഗം ചെറിയൊരു പട്ടൊക്കെ വെക്കാനുള്ള ഒരു പീസായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിൻ്റെ എൻഡിലേക്ക് പട്ട വെക്കാനൊക്കെ ആ ഒരു എൻഡിലെ ഭാഗം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മളൊരു പതിനഞ്ച് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു കൈവണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു എട്ട് ഇഞ്ച് നമ്മൾ ഇതുപോലെ ഈ ഒരു എൻഡിൽ നമ്മൾ കൈവണ്ണം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റിഗാളിൻ്റെ ഭാഗത്തേക്ക് എന്ത് ചെയ്യാം, നമ്മൾ അത്യാവശ്യം നല്ല സ്ലീ പ്ലേറ്റ് ഇട്ടെടുക്കാനും കൂടെയുള്ള ലെങ്ത്ത് കൂട്ടിയിട്ട് നമ്മൾ ഈ ഒരു എൻഡിലേക്ക് ഏകദേശം ഒരു പതിനൊന്ന് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഈ ഒരു എൻഡിൽ നിന്ന് പതിനൊന്ന് ഇഞ്ച് മാറിയിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് കുറച്ചൊന്ന് പ്ലീറ്റഡ് ആണുള്ള ലെങ്ത്ത് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ പതിനൊന്ന് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്തിന് ഏകദേശം ഒരു എട്ട് എട്ടര ഇഞ്ച് താഴോട്ടേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഭാഗത്തേക്ക് ഒരു മൂന്ന് ഇഞ്ച് മാറിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആ ഒരു പോയിന്റിലേക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു റിഗാളിൻ്റെ ഭാഗം ഇതുപോലെ കറക്റ്റ് കർവായിട്ട് ഷേപ്പ് വരച്ചുകൊണ്ട് വരാം. നമുക്ക് ഈ ഒരു എൻഡിലേക്ക് കൊണ്ടുവരുത്താം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഈ ഒരു റിഗാളിൻ്റെ ഭാഗം വരുന്നത് കേട്ടോ. ദേ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോണിന്ന് ഈ നേരത്തെ മാർക്ക് ചെയ്ത എട്ട് ഇഞ്ചിലേക്ക് കൈവണ്ണം മാർക്ക് ചെയ്ത എട്ട് ഇഞ്ചിലേക്ക് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഔട്ടർ ലൈൻ കിട്ടുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള സ്ലീവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ ഒരു ലൈനിലൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കി വരുന്ന ഈ ഒരു പോർഷൻ നമുക്ക് പട്ട വെക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇനി നേരെ ഔട്ടർ കൂടി ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കി സ്ലീവ് മൊത്തം കട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് ആവശ്യമുള്ളതാണ്. നമ്മൾ ഫ്രില്ലിട്ട് എടുക്കുന്നതുകൊണ്ട് എൻ്റെ വശത്ത് ചെറിയൊരു പട്ട നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും.
അതുപോലെ നമുക്ക് ഈ ഒരു ബാക്കി വന്ന ഈ ഒരു വേസ്റ്റ് പീസിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, വള്ളി ഉണ്ടാക്കാനുള്ള പീസ് കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നെക്കിന്റെ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഫ്രണ്ട് നെക്കാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് ഇതുപോലെ വിരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളൊരു വീനെക്ക് മോഡൽ നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വിരിവ് വേണം, അല്ലെങ്കിൽ കഴുത്ത് ഇടുങ്ങിയ പോലെ ഒരു ഫീൽ ചെയ്യും. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴുത്ത് വിരിവ് ഇതുപോലൊരു മൂന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീനക്കായിരിക്കും കുറച്ചുകൂടെ ഒന്ന് മെഷർമെൻറ്റ് കുറച്ച് കൂട്ടി കൂടിയിട്ടാണ് വരിക. കാരണം കുറച്ചൊന്ന് ഇടുങ്ങി പോകാത്ത രീതിയിൽ നമ്മളിതുപോലെ ഒരു മൂന്നര ഇഞ്ച് നമ്മളിതുപോലെ കഴുത്തിന് വിരിവ് മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ കഴുത്തിന് ഇറക്കം നമ്മളിതുപോലെ ഒരു ആറര ഇഞ്ച് നമ്മൾ കഴുത്തിന് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വണ്ണമുള്ള ആൾക്കാരാകുമ്പോൾ അതിനനുസരിച്ച് ഏഴും ഏഴൊക്കെ എടുക്കണം. കാരണം അല്ലെങ്കിൽ കഴുത്ത് കയറി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇതുപോലെ വീനക്ക് മാർക്ക് ചെയ്യുന്ന സമയത്ത് അതിനനുസരിച്ച് ആളെ നോക്കിയിട്ട് അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി കൊടുക്കട്ടോ, അല്ലെങ്കിൽ നെക്ക് കയറി പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ടോട്ടൽ ലെങ്ത് വന്നിരിക്കുന്ന ഒരു ഏഴ് ഇഞ്ചാണല്ലേ. അപ്പോൾ അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് ഒരു മൂന്നര ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു മൂന്നര ഇഞ്ചിൽ നിന്ന് കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് ചാടിച്ച് ഇതുപോലെ ഒന്ന് മെഷർമെന്റ് മാർക്ക് ചെയ്ത ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ ഒന്ന് കർവ് ആക്കിയിട്ട് നമുക്ക് നെക്ക് വരച്ചു കൊടുക്കാം. ഓക്കെ, പക്ക വീനക്കല്ല, ചെറുതായിട്ടൊരു കേർവ്ഡ് ആയിട്ടുള്ളൊരു വീനക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലൊരു കർവ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കർവ് ആക്കിയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ cutting ലൈനായിട്ട് വരുന്നത് കേട്ടോ. ആദ്യത്തെ ലൈനല്ല, അതിന് കുറച്ചൊന്ന് മാറിയിട്ട് സെൻറ്റർ ഭാഗത്തേക്ക് ഒരു കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് തള്ളിയിട്ടാണ് നമ്മൾ ഇതുപോലെ വരച്ചെടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്ക് കൂടെ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് ഇതുപോലെ വരച്ചെടുത്ത് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, വേറെ പീസ് വെച്ച് മടക്കി അടിക്കുകയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ നെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് നമ്മളിപ്പം കട്ട് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ബാക്ക് നെക്കിലേക്ക് വരാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ ബാക്ക് നെക്കിനുള്ള തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ നെക്ക് വിരിവ് ഒന്ന് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളൊരു മൂന്നര ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ട് പീസിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു മൂന്ന് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്താൽ മതി. കാരണം നമ്മൾ അടിച്ചു വരുന്ന സമയത്ത് നമുക്കൊരു മൂന്നര ഇഞ്ച് കിട്ടും. അപ്പോൾ ഇതുപോലെ ബാക്ക് നെക്ക് നമ്മൾ താഴെയും ഇതുപോലെ ഒരു മൂന്നിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമ്മൾ എന്ത് ചെയ്യാം, ഇതുപോലൊരു മൂന്നിഞ്ച് നമ്മൾ ഇറക്കം നമ്മളിതുപോലെ മൂന്നര ഇഞ്ച് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിൽ നമ്മളിതുപോലെ ഒരു മൂന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു മൂന്നര ഇഞ്ചിൽ ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. നമ്മൾ ബാക്ക് സൈഡിൽ സാധാ കേർവ്ഡ് ആയിട്ട് റൗണ്ട് ആയിട്ട് തന്നെ നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് റൗണ്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ റൗണ്ട് നമ്മൾ നെക്കിന് ഷേപ്പ് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട് സൈഡിൽ നമ്മൾ വീനക്കും ബാക്ക് സൈഡിൽ റൗണ്ട് ആയിട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ബാക്ക് നെക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ മെഷർമെൻറ്റും ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് എല്ലാ മെഷർമെൻറ്റും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ cutting ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആദ്യം തന്നെ നൈറ്റ് കട്ട് ചെയ്തൊരു പീസ് വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഭാഗത്ത് അടിവശത്ത് ഫ്രില്ലിടാനുള്ള രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും അതുപോലെ നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഓക്കെ, ഇനി നമുക്ക് ഇത്രയും ഭാഗം നമുക്ക് അതിൽ വേസ്റ്റ് പീസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, വള്ളി വെക്കാനുള്ളതും അതുപോലെ പട്ട വെക്കാനുള്ളതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ നൈറ്റിയുടെ cutting പൂർത്തിയായിട്ടുണ്ട്. ഇനി ബാക്കി പോർഷൻ നമ്മളെ സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയല്ലോ എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒത്തിരി പേര് ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.